മറ്റു വാർത്തകൾ നോക്കാം. കടുത്ത ചൂടിൽ ഡൽഹിയിൽ മലയാളി പോലീസുകാരൻ സൂര്യാഘാതമേറ്റു മരിച്ചു. കഠിനമായ ഉഷ്ണതരംഗത്തെ തുടർന്ന് ഉത്തരേന്ത്യയിലെ 5 സംസ്ഥാനങ്ങളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
രാജസ്ഥാൻ, മധ്യപ്രദേശ്, പഞ്ചാബ്, ഹരിയാന, ഡൽഹി എന്നീ സംസ്ഥാനങ്ങളിലാണ് റെഡ് അലർട്ട്. രാജസ്ഥാനിൽ 4000-ത്തോളം പേർ ചികിത്സ തേടി. 15 പേർക്ക് ജീവൻ നഷ്ടമായി. രാജസ്ഥാനിൽ പലയിടത്തും 50 ഡിഗ്രിയോടടുത്താണ് താപനില. ബാർമറിലും ബിക്കാനീറിലും ആളുകൾ പകൽ സമയങ്ങളിൽ പുറത്തിറങ്ങുന്നത് ഒഴിവാക്കണമെന്ന് ജില്ലാ കലക്ടർമാർ നിർദ്ദേശം നൽകി. ഡൽഹിയും കഠിന ചൂടിൽ നട്ടം തിരിയുകയാണ്. കഴിഞ്ഞ ദിവസം 49 ഡിഗ്രിയിൽ കൂടുതലാണ് പല പ്രദേശങ്ങളിലും രേഖപ്പെടുത്തിയ താപനില. സൂര്യാഘാത സാധ്യത കൂടിയതിനെ തുടർന്ന് ഡൽഹിയിലെ സർക്കാർ ആശുപത്രികളിൽ പ്രത്യേക കിടക്കകൾ സജ്ജീകരിച്ചു. ഹരിയാനയിലും ജനജീവിതം ദുസ്സഹമായി. രാത്രിയും താപനില ഉയരുകയാണ്. മഹാരാഷ്ട്രയിൽ വിദർഭ മേഖല തിളച്ചുമറിയുകയാണ്. പലയിടത്തും താപനില 45 ഡിഗ്രി കടന്നു. രൂക്ഷമായ കുടിവെള്ളക്ഷാമത്തിന് പുറമെ വ്യാപക കൃഷിനാശവും റിപ്പോർട്ട് ചെയ്തു. അതേസമയം കടുത്ത ചൂടിൽ ഡൽഹിയിൽ മലയാളി പോലീസുകാരൻ സൂര്യാഘാതമേറ്റ് മരിച്ചു. കോഴിക്കോട് വടകര സ്വദേശി കെ ബിനേഷാണ് മരിച്ചത്. ഡൽഹി പോലീസിൽ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടറായിരുന്നു. വസീറാബാദ് പോലീസ് ട്രെയിനിംഗ് സെന്ററിൽ നടക്കുന്ന പ്രത്യേക പരിശീലനത്തിനിടെയാണ് ബിനേഷിന് സൂര്യാഘാതമേറ്റത്. പരിശീലനത്തിനുള്ള 1400 അംഗ പോലീസ് സംഘത്തിൽ ബിനേഷ് ഉൾപ്പെടെ 12 മലയാളികളാണ് ഉണ്ടായിരുന്നത്. സൂര്യാഘാതമേറ്റ് തലകറങ്ങി വീണ ബിനേഷിനെ ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. വരും ദിവസങ്ങളിലും ചൂട് തുടരുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. National desk, Kerala Vision News.